രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ജ്യോതിഷപരമായി ചില നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ ചില സൗഭാഗ്യങ്ങൾ തേടിവരും. നാഗങ്ങളുടെ കടാക്ഷത്താൽ ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരുന്നതായിരിക്കും. രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ ഇവർക്ക് വന്നു ചേരും. എന്നാൽ ഈ ഫലങ്ങൾ മുടക്കമില്ലാതെ ലഭിക്കണമെങ്കിൽ നാഗക്ഷേത്രത്തിൽ ചില വഴിപാടുകളും ചെയ്യേണ്ടതുണ്ട്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗദൈവങ്ങളുടെ കടാക്ഷം ലഭിക്കുന്നത് എന്ന് നോക്കാം. ഭരണി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗങ്ങളുടെ കടാക്ഷമുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. നാഗങ്ങളുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് സാമ്പത്തിക ഉന്നതി, എന്ത് കാര്യം ചെയ്താലും അതിലെല്ലാം വിജയം, വിശേഷപ്പെട്ട നേട്ടങ്ങൾ എന്നിവ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവർ ആഗ്രഹിച്ചതെല്ലാം ജീവിതത്തിലേക്ക് വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ നാഗമന്ത്രം ജപിക്കുന്നത് ശുഭകരമാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാലും നൂറും വഴിപാടും നടത്തുക. പാമ്പ് നിങ്ങളുടെ വീട്ടിൽ വന്നാൽ വിളക്ക് തെളിയിച്ച് ഓം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രാജയോഗ ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. നാഗങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. നാഗമന്ത്രങ്ങൾ നിത്യവും ജപിക്കുകയും നാഗക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. നാഗങ്ങൾക്ക് മഞ്ഞൾ പൊടി സമർപ്പിക്കുകയും ചെയ്യുക. നാഗങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അന്നേ ദിവസം വിളക്കു കൊളുത്തി നൂറ്റെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അടുത്ത ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യം തേടിയെത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നിങ്ങൾക്ക് നാഗങ്ങളുടെ കടാക്ഷമുണ്ടാകും. ഈ സമയം നിങ്ങൾ നാഗങ്ങളെ ആരാധിക്കുകയും നാഗങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നുവെങ്കിൽ സവിശേഷമായ ഫലങ്ങൾ ജീവിതത്തിൽ കടന്നുവരും. നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. മാസത്തിലൊരിക്കലെങ്കിലും ക്ഷേത്രത്തിൽ പോവുക. തടസ്സങ്ങളില്ലാതെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരും. ജോലി ഭാഗ്യം, സന്താന ഭാഗ്യം, വിവാഹം, ജോലിയിൽ ഉയർച്ച, ബിസിനസ്സിൽ നേട്ടം തുടങ്ങിയ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആയില്യം. ആയില്യം നക്ഷത്രക്കാർ ജന്മനാ തന്നെ നാഗങ്ങളുടെ കടാക്ഷമുള്ളവരാണ്. അതിനാൽ തന്നെ നാഗങ്ങൾ ഇവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്മാനിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ നാഗങ്ങളുടെ അനുഗ്രഹത്താൽ വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിത്യവും നാഗങ്ങളെ ആരാധിക്കുകയും നാഗമന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക. നാഗക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുക.
നാഗങ്ങളുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് തൊഴിൽപരമായ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ വരെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാലും നൂറും സമർപ്പിക്കുകയും തലയുഴിഞ്ഞ് നാണയം സമർപ്പിക്കുകയും ചെയ്യുക. പൂരം. പൂരം നക്ഷത്രക്കാർക്കും നാഗങ്ങളുടെ കടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ ഉയർച്ചയും പ്രതീക്ഷിക്കാത്ത അനുകൂല കാര്യങ്ങളും പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങളും തേടിയെത്തുകയും ചെയ്യും. സ്ഥാനക്കയറ്റം, മനസ്സന്തോഷം എന്നിവ ലഭിക്കും. സന്താനഭാഗ്യം, വിവാഹം, ധനപരമായ ഉയർച്ച എന്നിവയും ജീവിതത്തിൽ കൈവരുന്നതായിരിക്കും. അതിനാൽ തീർച്ചയായും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാഗമന്ത്രങ്ങൾ ജപിക്കുകയും മഞ്ഞൾ സമർപ്പിക്കുകയും ചെയ്യുക. തീർച്ചയായും ജീവിതത്തിൽ തടസ്സങ്ങളില്ലാത്ത ശുഭഫലങ്ങൾ കൈവരിക്കുക തന്നെ ചെയ്യും. അത്തം. അത്തം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നാഗകടാക്ഷത്താൽ നല്ല നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് ഇത്. നാഗങ്ങളുടെ കടാക്ഷമുള്ളതിനാൽ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ, തൊഴിൽപരമായ ഉയർച്ച, സന്താനഭാഗ്യം, വിവാഹഭാഗ്യം എന്നിവ കൈവരുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച കൈവരും. ഏത് കാര്യവും വിചാരിച്ച പോലെ നടത്താനാകും. അത്തരത്തിൽ അനുകൂല സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പാലും നൂറും വഴിപാടായി സമർപ്പിക്കുക. പൂരാടം, തൃക്കേട്ട ഇരു നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നാഗങ്ങളുടെ കടാക്ഷത്താൽ പെട്ടെന്ന് ഉയർച്ച കൈവരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽപരമായ നേട്ടങ്ങൾക്കൊപ്പം ജീവിതത്തിൽ മനക്ലേശങ്ങൾ കുറയുകയും ചെയ്യും. സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് ഉയർച്ച, വിവാഹ തടസ്സങ്ങൾ നീങ്ങുക എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. നിങ്ങൾ നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർ പാലും നൂറും സമർപ്പിക്കുക. വീട്ടിൽ നാഗങ്ങളെ കണ്ടാൽ വിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് അടുത്ത ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുക. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗങ്ങളുടെ കടാക്ഷത്താൽ വളരെയേറെ നേട്ടങ്ങൾ കൈവരുന്ന സമയമാണ്. തൊഴിൽപരമായ ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ, അപകടങ്ങളിൽ നിന്ന് രക്ഷ, മാനസിക സന്തോഷം എന്നിവ നിങ്ങൾക്ക് കൈവരുന്ന കാലമാണ്. നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മഞ്ഞൾ സമർപ്പിക്കുകയും ചെയ്യുക. ചതയം, രേവതി ഈ രണ്ട് നക്ഷത്രക്കാർക്കും നാഗങ്ങളുടെ അനുഗ്രഹത്താൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്ന സമയമാണ് ഇത്. നാഗങ്ങളുടെ കടാക്ഷം നിങ്ങൾക്ക് കൈവരും. തൊഴിലിൽ പെട്ടെന്ന് ഉയർച്ചയും സാമ്പത്തിക പുരോഗതിയും ലഭിക്കും. പകുതിക്ക് വെച്ച് മുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് പുനരാരംഭിക്കാൻ സാധിക്കും. ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനോ ഇൻക്രിമെന്റോ ലഭിക്കാനാകും. സന്താനങ്ങൾക്ക് ഉയർച്ച ലഭിക്കും. തീർച്ചയായും നിങ്ങൾ നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നാഗങ്ങൾക്ക് വഴിപാടായി ചതയം നക്ഷത്രക്കാർ മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക.
രേവതി നക്ഷത്രക്കാർ മോറും പാലും സമർപ്പിക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.